ഹായ് സുഹൃത്തുക്കളെ, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ നമ്മുടെ DD free ഡിഷിൻ്റെ പുതിയ അപ്ഡേഷൻസാണ്. അപ്പോൾ നമുക്കിന്ന് ട്യൂൺ ചെയ്തപ്പോൾ കിട്ടിയിരിക്കുന്ന ചാനലുകളുടെ ഡീറ്റെയിൽസ്, malayalam ത്തിൻ്റെ ചാനലുകളും മറ്റ് ചാനലുകളുമായിട്ട് നമുക്ക് എത്ര എണ്ണം കിട്ടുന്നു എന്നുള്ളതാണ് ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ കാണിക്കുന്നത്. ഓരോ ചാനലും ഞാൻ സെപ്പറേറ്റ് സെപ്പറേറ്റായിട്ട് നിങ്ങളെ കാണിക്കുന്നുണ്ട്. എനിക്ക് ട്യൂൺ ചെയ്ത് കിട്ടിയിരിക്കുന്നത് 699 ചാനലാണ് ഇന്ന് കിട്ടിയിരിക്കുന്നത്. അതിൽ ഏകദേശം നമുക്ക് 500-ൽ പരം ചാനൽ നമുക്ക് കാണുവാനായിട്ട് ഉണ്ട്. അപ്പോൾ നമുക്ക് ഇന്നത്തെ അതിൻ്റെ വിശേഷങ്ങൾ പങ്കുവയ്ക്കാം. എൻ്റെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
സുഹൃത്തുക്കളെ, അപ്പോൾ നമുക്ക് DD free ഡിഷിൽ ഞാൻ ഡിഷൊന്നും ഇതിനകത്ത് കാണിക്കുന്നില്ല, കാരണം മുൻ വീഡിയോയിലൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട് ഡിഷൊക്കെ എങ്ങനെയാണ് ട്യൂൺ ചെയ്യുന്നത്. അപ്പോൾ ആ ഡിഷ് ഞാൻ ട്യൂൺ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് റിസീവറിനകത്ത് ഇന്നിപ്പം രണ്ടാമത് റീട്യൂൺ ചെയ്തതാണ്. അപ്പോൾ നമുക്ക് കിട്ടിയിരിക്കുന്ന ചാനലെന്ന് പറഞ്ഞാൽ 699 ചാനലാണ് ഇപ്പോൾ നമുക്കിവിടെ ട്യൂണായിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ അതിൽ നമുക്ക് കാണാനായിട്ട് കിട്ടുന്നതെന്ന് പറഞ്ഞാൽ 500-ൽ പരം ചാനലാണ് ഇതിനകത്ത് കാണാനായിട്ടുള്ളത്. അപ്പോൾ അത് ഒട്ടുമിക്കതും സർക്കാരിൻ്റെയാണ് ഇതിനകത്ത് കൂടുതലായും ചാനൽ. നമുക്ക് പ്രധാനമായിട്ട് കാണാനായിട്ട് 100-ൽ പരം ചാനൽ കിട്ടുന്നുണ്ട് ഇതിനകത്ത്. അതായത് നമുക്ക് മറ്റ് ന്യൂസും സിനിമ, മ്യൂസിക്, അങ്ങനെ സ്പോർട്സ്, അങ്ങനെയുള്ള നമ്മുടെ ഇന്ത്യയിലെ ഒട്ടനവധി സ്റ്റേറ്റുകളുടേതായിട്ടുള്ള DDയുടെ ചാനൽ ഉൾപ്പെടെ നമ്മുടെ kerala ത്തിൻ്റേതായിട്ടുള്ള malayalam ഉൾപ്പെടെയുള്ള ചാനലുകൾ നമുക്ക് 100-ൽ പരമായിട്ടുള്ളത് നമുക്ക് ഇതിനകത്ത് വരുന്നുണ്ട്. അപ്പോൾ അതിനകത്ത് എല്ലാ ചാനലും ഇതിനകത്ത് ഉൾപ്പെടുന്നുണ്ട്, സ്പോർട്സ്, അതുപോലെ തന്നെ മറ്റു കാര്യങ്ങളെല്ലാം. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസാണ് ഞാൻ ഇതിനകത്ത് ഈ വീഡിയോയിൽ 1 by 1 ആയിട്ട് നിങ്ങൾ പിക്ചറും അതുപോലെ ചാനലിൻ്റെ പേരും ലെഫ്റ്റ് സൈഡിലൂടെ കാണുന്നുണ്ട്. ഇനി ക്ലിയർ അല്ല എന്ന് പറയുന്നുണ്ട്, കാരണം ഞാൻ നേരത്തെയൊക്കെ എന്ന് പറഞ്ഞാൽ വീഡിയോ ചെയ്യുമ്പോൾ അത് മറവ് ചെയ്തിട്ടാണ്, നമുക്കത് കൂടുതൽ സമയം ഇതിങ്ങനെ ഒരു പ്ലാറ്റ്ഫോമിൽ കാണിക്കാനായിട്ടുള്ള അനുമതിയില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിത് കുറേയൊക്കെ മറവ് ചെയ്ത് കാണിച്ചത്. അപ്പോൾ അതിന് കൂട്ടുകാരൊക്കെ ഇങ്ങനെ വിളിച്ചിട്ട് എന്നോട് ചോദിക്കുന്നത് നിങ്ങൾ പടം കാണിക്കുന്നില്ല, അപ്പോൾ അത് ഫേക്കാ എന്നുള്ള രീതിയിലാണ് പലർക്കും ഒരു സംശയം വന്നത്. അപ്പോൾ അതുകൊണ്ട് ഞാനത് ജസ്റ്റ് ഒരു സെക്കൻഡുകൾക്കുള്ളിൽ തന്നെ ഈ പടം വന്നു പോകുന്നതായിട്ട്, അതായത് ആ ചാനലിൽ നമുക്ക് ഈ ഒരു പിക്ചർ കിട്ടുന്നുണ്ട് എന്ന് കാണിക്കാൻ വേണ്ടി മാത്രം, അതായത് DD free ഡിഷിനകത്ത് നയാ പൈസ വാടക കൊടുക്കാതെ നമുക്ക് ഇത്രയധികം ചാനൽസ് നമുക്ക് സർക്കാർ ഫ്രീ ആയിട്ട് തരുന്നുണ്ട്. അപ്പോൾ അതിൽ 100-ൽ പരം ചാനൽ നമുക്ക് കാണാനായിട്ട്, അപ്പോൾ അതിനകത്ത് മ്യൂസിക് നിങ്ങൾ കാണുന്നുണ്ടായിരിക്കാം, ഓരോ ചാനലിൻ്റെ പേരുകളും അതുപോലെ തന്നെ അതിൻ്റെ ആ ഒരു വീഡിയോയും കറക്റ്റായിട്ട് ഞാനിതിൽ കാണിക്കുന്നുണ്ട്. ഇതിനകത്ത് 100-ൽ പരം ചാനൽ നമുക്ക് ഫ്രീ ആയിട്ട് തന്നെ കണ്ടുകൊണ്ടിരിക്കാം. ബാക്കിയുള്ള ചാനൽസ് എന്ന് പറഞ്ഞാൽ കുട്ടികൾക്ക് പഠിക്കാനുള്ള വിദ്യാഭ്യാസ ചാനലുകളാണ്. അതായത് ഏതൊക്കെ ഭാഷകളിലാണെന്നറിയത്തില്ല, ഒരുപാട് ഭാഷകൾ ഇതിനകത്ത് നമ്മുടെ ഇന്ത്യയിലെ മറ്റു എല്ലാ ഭാഷകളിലുമുള്ള രീതിയിലുള്ള ക്ലാസ്സുകൾ, അതായത് പല സ്റ്റാൻഡേർഡിലുള്ളതായിട്ടുള്ള ക്ലാസ്സുകളിലും അതിൻ്റെ കമ്പ്യൂട്ടർ ക്ലാസ് അങ്ങനെയുള്ള എല്ലാ വിധത്തിലുള്ള ക്ലാസ്സുകളും ഇതിനകത്ത് നമുക്ക് ലഭിക്കുന്നുണ്ട്. അതാണ് 500-ൽ പരം ചാനലാണ് നമുക്കിതിനകത്ത് ടോട്ടലി വരുന്നത്. പിന്നെ ടെസ്റ്റ് ചാനലുകളും കുറേ ഉണ്ട്. ഇപ്പം നമുക്ക് malayalam ത്തിൻ്റേതായിട്ടുള്ള ദൂരദർശൻ്റെ തന്നെ നമുക്ക് കിട്ടിക്കൊണ്ടിരുന്ന ചാനൽ കൂടാതെ ഒരു ചാനലും കൂടെ നമുക്ക് ടെസ്റ്റിനകത്ത് ആ പ്രോഗ്രാം തന്നെയാണ് കിട്ടുന്നത്. അപ്പോൾ ഞാനത് ഇതിനകത്ത് ഫസ്റ്റും സെക്കൻഡുമായിട്ട് ആഡ് ചെയ്ത്, അതായത് സേവ് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. കാരണം അത് പെട്ടെന്ന് കണ്ടുപിടിക്കാൻ വേണ്ടി. ഒന്നാമത്തെയും രണ്ടാമത്തെയും ചാനൽ, അതായത് DD Malayalam എന്നാണ് നമ്മുടെ പഴയ കിട്ടിക്കൊണ്ടിരുന്ന ചാനലിൻ്റെ പേര്. അത് കഴിഞ്ഞപ്പോൾ ടെസ്റ്റിനകത്തൊരു ചാനൽ നമുക്കിപ്പം malayalam ആ പ്രോഗ്രാം തന്നെ വന്നിരിക്കുന്നുണ്ട്. അപ്പോൾ നമുക്കത് kerala ത്തിൻ്റേതായിട്ടുള്ള ആ ഒരു malayalam ന്യൂസും കാര്യങ്ങളൊക്കെയാണ്. പക്ഷേ എംബ്ലത്തിനകത്ത് ചെറിയ ലെഫ്റ്റ് സൈഡിൽ DD free dish എന്ന് മറ്റേ പഴയതിനകത്തുണ്ട്. എന്നാൽ പുതിയതിനകത്ത് നമുക്ക് ആ ലെഫ്റ്റ് സൈഡിൽ DD free dish എന്ന് കാണാനില്ല. അപ്പോൾ അത്രയും ഒരു മാറ്റം. ഇനി ചിലപ്പോൾ അത് കുറേ കഴിഞ്ഞതിന് ശേഷം അത് വിപുലീകരിച്ച് നല്ലൊരു രീതിയിലേക്ക് വരുമായിരിക്കും എന്ന് വിശ്വസിക്കുന്നു. എന്നാലും നമുക്ക് ഇപ്പോൾ രണ്ട് ന്യൂസ് ചാനലായിട്ട് രണ്ട് ചാനലായിട്ട് നമുക്ക് ഒരേ പ്രോഗ്രാം ആണെങ്കിലും രണ്ട് ചാനലായിട്ട് നമുക്കവിടെ കിട്ടുന്നുണ്ട്. ബാക്കിയുള്ള 5 ചാനലെന്ന് പറഞ്ഞാൽ നമ്മുടെ കൈറ്റ് വിറ്റേക്സ് പോലുള്ള ആ ഒരു ക്ലാസ്സിനെ അവർ 5 ചാനലാക്കിയിട്ട് 1 2 3 4 5 എന്ന് പറയുന്ന ക്ലാസ്സിലേക്കുള്ള ഒരു പഠന ക്ലാസ്സായിട്ട് ഇവിടെ നമുക്കവിടെ തരുന്നുണ്ട്. അപ്പോൾ അങ്ങനെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് 7ഓളം ചാനലിപ്പം malayalam ത്തിൻ്റെ എല്ലായിട്ട് ഇതിനകത്ത് കാണിക്കുന്നുണ്ട്. ടോട്ടലി നമുക്ക് കിട്ടിയിരിക്കുന്ന 650 ആണ്. ബാക്കിയൊക്കെ എന്ന് പറഞ്ഞാൽ സ്ക്രാമ്പിൾഡായിട്ടുള്ള ചാനൽസാണ്, അത് നമുക്ക് കിട്ടത്തില്ല. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടത്തില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മളത് ഇതിനകത്ത് ഞാൻ അതിനെക്കുറിച്ച് കൂടുതലായിട്ട് വിവരിക്കുന്നില്ല. അപ്പോൾ അതെല്ലാം സ്ക്രാമ്പിൾഡാണ്. 500-ൽ പരം ചാനൽ മാത്രമേ നമുക്ക് ഓപ്പണായിട്ട് ഇതിനകത്ത് വരുന്നുള്ളൂ. അതിൽ പലതും ഉണ്ട്, എല്ലാ ടൈപ്പ് കാര്യങ്ങളും ഇതിനകത്ത് കാണിക്കുന്നുണ്ട് കേട്ടോ. HD ചാനലുകൾ, നമ്മുടെ സർക്കാരിൻ്റേതായിട്ടുള്ള HD channel വരെ ഇതിനകത്ത് ഉണ്ട്. സ്പോർട്സുണ്ട്, പിന്നെ കിസാനിൻ്റെ ഉണ്ട്, അങ്ങനെയുള്ള പല പല രീതിയിലുള്ളതും ഇതിനകത്ത് നമുക്ക് കാണാനായിട്ട് ലഭിക്കും. പിന്നെ സിനിമ കാണാനെന്നുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നൊരു 30ഓളം സിനിമാ ചാനൽ മാത്രമായിട്ട് ഇതിനകത്തുണ്ട്. മൂവി, ഹിന്ദിയുടെ മൂവികൾ മാത്രമായിട്ട്, അതുപോലെ മ്യൂസിക് ഇതിനകത്ത് ഇഷ്ടംപോലെ കാണാൻ ഒരുപാടുണ്ട്. അതുതന്നെ ഇന്ത്യയിലെ തന്നെ നമ്മുടെ ഹിന്ദിയിലുള്ള പ്രധാനപ്പെട്ട ന്യൂസ് ചാനലുകളൊക്കെ ഒരുപാട് ഇതിനകത്തുണ്ട്. പിന്നെ അങ്ങനെ പേരെടുത്ത് പറയുകയാണെങ്കിൽ ഒരുപാട് ചാനൽസ് നമുക്ക് ഫേവറേറ്റ് ആയിട്ട്, ഇപ്പോൾ എനിക്ക് ഫേവറേറ്റ് ആയിട്ട് തോന്നുന്ന ചാനൽ ചിലപ്പോൾ നിങ്ങൾക്ക് ഫേവറേറ്റ് ആയിട്ട് തോന്നണമെന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ അതിൻ്റെ പേര് അധികമായിട്ട് അങ്ങനെ ഊന്നി ഊന്നി പറയുന്നില്ല. എന്നാലും ഇതിനകത്ത് ഒരുപാട് ചാനൽസ് അതുപോലെ പല ഭാഷകളിലുണ്ട് കേട്ടോ. ഏത് ഭാഷകളിൽ വേണമെങ്കിലും ഇപ്പോൾ തമിഴിനകത്ത് ആ ഒരു പ്രോഗ്രാം നമുക്ക് 95-ൽ നിന്ന് ഇങ്ങോട്ട് കയറി വരുന്നുണ്ട്. നമുക്ക് ഇതിനകത്തൊക്കെ പല ചാനൽസും ഇതിനകത്ത് തമിഴിനകത്തായിട്ട് കിട്ടുന്നുണ്ട്. അങ്ങനെ പല ഭാഷകളിൽ നമുക്ക് നയാ പൈസ വാടക കൊടുക്കാതെ കാണാനായിട്ട് സാധിക്കും. DD free dish ഇതിൻ്റെ റിസീവറൊക്കെ എന്ന് പറഞ്ഞാൽ ഓൺലൈനിൽ നമുക്ക് കയറുകയാണെന്നുണ്ടെങ്കിലും ഏകദേശം ഒരു 400-500 രൂപയ്ക്കും ഇതിൻ്റെ ഒരു റിസീവർ കിട്ടും. പക്ഷേ അതിൻ്റെ കുഴപ്പമെന്ന് പറഞ്ഞാൽ ഈ ഒരു ചാനൽസ് മാത്രമായിരിക്കും അതിനകത്ത് കിട്ടുന്നത്. പിന്നെ നമ്മൾ രണ്ടാമത് നമുക്ക് ഒരു cband ഡിഷിലേക്കൊന്നും ഉപയോഗിക്കാനായിട്ട് ആ റിസീവർ ചിലപ്പോൾ നമുക്ക് ഒക്കത്തില്ല. കാരണം അതിൻ്റെ ആ ഒരു TPയും കാര്യങ്ങളൊന്നും ആഡ് ചെയ്യാനുള്ള ഓപ്ഷൻസ് അതിനകത്ത് കണ്ടിട്ടില്ല. കാരണം ഞാൻ പല വീടുകളിലും ഇതുപോലെ ട്യൂൺ ചെയ്യാനായിട്ട് പോകുമ്പോൾ അവർ ഓൺലൈനിൽ നിന്ന് ഈ ഒരു റിസീവർ വാങ്ങിച്ച് വെച്ചിട്ട് അപ്പോൾ അവർക്ക് ഈ ഒരു കാര്യം അറിയത്തില്ല. കാരണം അതിൻ്റെ ഫോർമാറ്റും കാര്യങ്ങളൊക്കെ അവർക്ക് അറിയാൻ വയ്യാത്തതുകൊണ്ട് വാങ്ങിക്കുന്നതാണ്. കാരണം 400-500 രൂപയ്ക്ക് കിട്ടുമ്പോൾ അവർ വാങ്ങിക്കുന്നതാണ്. പക്ഷെ അന്നേരം ഇതിൻ്റെ പ്രശ്നമെന്ന് പറഞ്ഞാൽ ആ ഒരു TP ഒന്നും മറ്റേത് നമുക്ക് ആഡ് ചെയ്യാനൊക്കത്തില്ല. ഈ ഒരു DD free ഡിഷിന് വേണ്ടി മാത്രമായിരിക്കും ആ ഒരു റിസീവർ കമ്പനി ഇറക്കിയിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ നമ്മൾ എടുക്കുന്നതുകൊണ്ടുള്ള കുഴപ്പമെന്ന് പറഞ്ഞാൽ ഈ cband നമുക്ക് ഒരു ഡിഷും കൂടെ ഒക്കെ ഭാവിയിൽ അതിൽ നമുക്ക് കുറച്ച് നാൾ കഴിയുമ്പോൾ ഒരു cband dish നമുക്ക് കിട്ടിയെങ്കിൽ അതിൻ്റെ ചാനൽസ് കൂടെ നമുക്ക് ഇതിനകത്ത് ആഡ് ചെയ്തെടുക്കാനൊക്കത്തില്ല. ഇപ്പോൾ ഡൈസിക് സ്വിച്ച് ഒരെണ്ണം വെച്ച് കഴിഞ്ഞാൽ നമുക്ക് രണ്ട് ഡിഷ് ഉണ്ടെങ്കിലും നമുക്കിത് കാണാവുന്നതാണ്. അപ്പോൾ cband-ഉം കാണാം, ഈ ഒരു KU ബാൻഡും കാണാം. അപ്പോൾ അങ്ങനെയുള്ള റിസീവർ സെലക്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു 1000 രൂപ മുതൽ മുകളിലോട്ട് അത് പല റേഞ്ചിലുണ്ട്. 1500 ഉണ്ട്, 2000 ഉണ്ട്, 3000, 4000, അങ്ങനെ പല റേഞ്ചിലുള്ള ബോക്സുകൾ നമുക്കിന്ന് കിട്ടുന്നുണ്ട്. അപ്പോൾ അതിനകത്ത് പിക്ചർ ക്വാളിറ്റി ആയിരിക്കും ചില ബോക്സിൻ്റെ ആ ഒരു പ്രത്യേകത, ചിലതിന് ഓഡിയോ ക്വാളിറ്റി ആയിരിക്കും. അപ്പോൾ അങ്ങനെ പല രീതിയിലുള്ള 4K picture വരുന്ന സെറ്റപ്പ് ബോക്സുകളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിനെക്കുറിച്ച് എന്തെങ്കിലും നിങ്ങൾക്ക് സംശയം വരുകയാണെന്നുണ്ടെങ്കിൽ എൻ്റെ ഡിസ്ക്രിപ്ഷനിൽ നമ്പർ കിടപ്പുണ്ട്, നിങ്ങൾക്ക് എൻ്റെ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഞാനതിന് ഏതാണ് ബോക്സും കാര്യങ്ങളൊക്കെ ഇപ്പം ഞാനിത് ട്യൂൺ ചെയ്തിരിക്കുന്ന സോൾഡിൻ്റെ 81 81 പറയുന്ന ആ സെറ്റപ്പ് ബോക്സിലാണ് ഞാനിത് ട്യൂൺ ചെയ്ത് എടുത്തിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് എന്തെങ്കിലും, അതായത് ഇതിനെയൊക്കെ ഉപയോഗിക്കുന്ന റിസീവർ ഏത് ടൈപ്പാണെന്നുള്ളതും ഒക്കെ പലരും നമുക്ക് മെസ്സേജ് അയച്ച് ചോദിക്കാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് വീണ്ടും ഞാൻ എടുത്തു പറയുന്നത്, നമുക്ക് ഈ ഒരു നമുക്ക് DD free dish മാത്രമല്ല മറ്റ് cband-ഉം കൂടെ നമുക്ക് ട്യൂൺ ചെയ്ത് എടുക്കത്തക്ക രീതിയിലുള്ള റിസീവർ വാങ്ങിക്കുന്നതാണ് നല്ലത്. കാരണം ഒരു 1000 രൂപ അല്ലെങ്കിൽ 1500 രൂപയുടെ കോസ്റ്റേ നമുക്ക് വരുന്നുള്ളൂ. അപ്പോൾ അതാണ് എന്തുകൊണ്ടെന്നും ബെറ്റർ. അതുപോലെ തന്നെ ഇതൊക്കെയെന്ന് പറഞ്ഞാൽ നമുക്ക് ഒന്നിലധികം TV-യിലൊക്കെ ഉപയോഗിക്കാവുന്ന രീതിയിലും നമുക്ക് സ്വിച്ച് സ്പ്ലിറ്ററൊക്കെ ഇട്ടാലും ഡൈസി സ്വിച്ച് കൊടുത്താലും അങ്ങനെയൊക്കെ നമുക്ക് പല LNB വെച്ചും പല റിസീവർ വെച്ചിട്ട് നമുക്ക് രണ്ട് റൂമിലായിട്ടൊക്കെ കാണത്തക്ക വിധത്തിൽ നമുക്കിതൊക്കെ സെറ്റ് ചെയ്തെടുക്കാം. കാരണം ഒരു പൈസ പോലും വാടക കൊടുക്കാതെ നമുക്ക് കിട്ടുന്ന ചാനൽസാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മളത് മാക്സിമം ഞാൻ അങ്ങനെയുള്ള കാര്യങ്ങളാണ് ഇതിനകത്ത് പ്രയോജനപ്പെടുത്താൻ വേണ്ടി മാത്രമാണ് ഞാനിങ്ങനെ ഒരു വീഡിയോ ഇടുന്നത്. അല്ലാതെ നമ്മൾ മറ്റ് ആരെയും ഉപദ്രവിക്കാനോ മറ്റ് അങ്ങനെയുള്ളൊരു ഉദ്ദേശം വെച്ചല്ല, ഫ്രീ ആയിട്ട് കിട്ടുന്നത് മറ്റുള്ളവരും കൂടെ അറിയട്ടെ എന്നുള്ളത് കൊണ്ട് മാത്രം. അപ്പോൾ എൻ്റെ ചാനലിലെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വെച്ചാൽ മാത്രമേ ഞാൻ അപ്ലോഡ് ചെയ്യുന്നൊരു വീഡിയോ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ടതിന് നന്ദി.